കൊച്ചി ചെറായി ബീച്ചിനോട് അധികൃതരുടെ അവഗണന. കേരളത്തിലെ പ്രധാനപ്പെട്ട ബീച്ചുകളിൽ ഒന്നായ ചെറായി ബീച്ച് ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. പൊട്ടിപ്പൊളിഞ്ഞ നടപ്പാതകൾ നവീകരിക്കാനും പ്രവർത്തനരഹിതമായ തെരുവ് വിളക്കുകൾ മാറ്റി സ്ഥാപിക്കാനും അധികാരികൾ ഇതുവരെ തയ്യാറായിട്ടില്ല.
കൊച്ചിയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെയായുള്ള ചെറായി ബീച്ച് ലോക വിനോദസഞ്ചാരികളെ വരെ ആകർഷിക്കുന്നതാണ്. എന്നാൽ ഇക്കാലത്തിനിടയിൽ യാതൊരു നവീകരണ പ്രവർത്തനങ്ങളും ഇവിടെ നടന്നിട്ടില്ല. നടപ്പാതയുടെ അരികിലുള്ള ഉയർന്ന മാസ്ക് വിളക്കുകൾ എല്ലാം പ്രവർത്തനരഹിതമായി. ലക്ഷങ്ങൾ മുടക്കി സ്ഥാപിച്ച സി സി ടി വി ക്യാമറകളാകട്ടെ ഇതുപോലെ കിടക്കുന്നു.
നവീകരണം ഇല്ലാണ്ട് ഒരു എട്ട് വർഷം കൂടുതൽ ആയിട്ടുണ്ട്. സ്റ്റെപ്പുകളൊക്കെ കടൽ കയറി പോയിട്ട് ഇപ്പോൾ നാല് വർഷത്തോളമായി. ഈ വിദേശികളൊക്കെ വന്ന് അവിടെ സീവാളെ കൂടെയൊക്കെ പിടിച്ച് കയറിയാണ് ഇപ്പുറത്തേക്ക് വരുന്നത്. വലിയ ഹൈമാസ് ലൈറ്റുകളുണ്ടായിരുന്നു. ഈ സൈഡിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു, അങ്ങ് അപ്പുറത്ത് ബാത്റൂമിൻ്റെ അടുത്തുണ്ടായിരുന്നു. അതിൻ്റെ വെളിച്ചമെന്ന് പറയുമ്പോഴത്തേക്കും പകല് പോലെ ഒരു കിലോമീറ്റർ അങ്ങോട്ട് വടക്കോട്ടും അതുപോലെ തന്നെ തെക്കോട്ടും കൊണ്ട് ഏത് രാത്രികാലങ്ങളിൽ വരുന്നവർക്കും ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് വിശ്രമിച്ചിട്ടൊക്കെ പോകാം. ഇപ്പോഴെന്ന് പറയുമ്പോഴത്തേക്കും ലൈറ്റുകളൊക്കെ എല്ലാം തന്നെ പോയി. ഇരുട്ടായ കാരണം സാമൂഹ്യവിരുദ്ധരുടെ ശല്യമായിട്ട് മാറിയിരിക്കുകയാണ് അവിടെയൊക്കെ. ഈ ബീച്ചിലെന്ന് പറയുമ്പോഴത്തേക്കും പഴയതുപോലെ ആരും ഇരിക്കാറില്ല. ഒരു എട്ട് മണിയൊക്കെ കഴിയുമ്പോൾ തന്നെ അവർ എല്ലാവരും പോവുകയാണ് ചെയ്യുന്നത്.
കടൽക്ഷോഭത്തിൽ പ്രധാനപ്പെട്ട നടപ്പാതയുടെ പടവുകൾ പൊട്ടിപ്പൊളിഞ്ഞിട്ട് വർഷങ്ങളായി. ഉയർന്ന മാസ്ക് വിളക്കുകൾ കണ്ണടച്ചതോടെ രാത്രി എത്തുന്ന സന്ദർശകരും വലയുകയാണ്.
വിദേശികളൊക്കെ അടക്കം വരുന്നൊരു ബീച്ചാണ്. നമുക്ക് ഇവിടെ നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടാവണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. കാരണം ബീച്ചിൻ്റെ ഇപ്പം നമ്മൾ ഈ സ്റ്റാൻഡാണ്, ഓട്ടോ സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ആൾക്കാർ ഈ ഭാഗങ്ങളിലൊക്കെ വെച്ചാൽ ഒരു നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അതിനെന്തെങ്കിലും മാറ്റം ഉണ്ടാവണം.
മതിയായ പരിപാലനമില്ലാത്തതാണ് ചെറായി ബീച്ചിന്റെ ഈ നാശത്തിന് കാരണം. ലോക വിനോദസഞ്ചാരികളെ വരെ ആകർഷിക്കുന്ന ചെറായി ബീച്ചിനോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ദിവസേന നിരവധി പേരെത്തുന്ന ബീച്ചാണ് ചെറായി. എന്നാൽ വർഷങ്ങളായി ഇവിടെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നിട്ട്. ഈ ബീച്ചിനോടുള്ള അവഗണന അവസാനിപ്പിച്ചാൽ മാത്രമേ ഇവിടെ ടൂറിസം മേഖല വളരുകയുള്ളൂ. ശ്രീജിത്തിനോടൊപ്പം അർച്ചന വിനോദ്, Amrita News, കൊച്ചി.